ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ബെറ്റർ ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇനിയും ബെറ്റർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇനി അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ള എഫേർട്ട് ഇടാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. ചിദംബരം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. മേ ബി ചിദംബരമൊക്കെ ആലോചിച്ചിട്ടുണ്ടാവുമായിരിക്കാം.
ആ ജോയ്മോനോട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങളങ്ങനെ ഒരു ചർച്ച ജോയ്മോൻ അറിഞ്ഞിട്ടില്ല. ഞാൻ
ജോയ്മോൻ്റെ കല്യാണം എന്തൊക്കെ നടത്തണം മീൻസ് പുള്ളി അത് അതിന് പാതി തമാശയായിട്ടും പിന്നെ അതിൻ്റെ തുടർച്ചയിൽ സീരിയസ് ആയിട്ടും പറഞ്ഞാണ് ജോയ്മോൻ്റെ തുടർച്ച ആലോചനയുള്ള സിനിമയാണ് എന്നുള്ളത്.
ആ മേ ബി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ് ജോയ്മോൻ എന്ന് പറയുന്നത്.
ഉം ഉം.
ഭയങ്കര നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പേഴ്സണലാണ് ക്യാരക്ടർ.
ആ
ഒരുപാട് പഠിച്ച് ഭയങ്കര ബുദ്ധിയൊന്നും ഉണ്ടാവണ്ട, ആ ഒരു കുട്ടിത്തം വിട്ടു പോവാതെ നമ്മുടെ ക്യാരക്ടർ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവണം.
കുട്ടിത്തം വിട്ടുപോകരുതല്ലേ? ഉം.
അതിപ്പോൾ ഇനിയിപ്പോൾ അറുപത് വയസ്സാണെങ്കിലും എഴുപത് വയസ്സാണെങ്കിലും എനിക്ക് എൻ്റെ ക്യാരക്ടറിൽ നിന്ന് ഞാൻ മാറിപ്പോകരുത്. അന്ന് കണ്ടിട്ടുള്ള സിനിമകളും പ്രിയൻ സാറിൻ്റെ സിനിമകളും സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമകളും പ്രോപ്പർ Malayalam സിനിമകൾ തന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്.
എല്ലാ ഉം.
വേറെ ഒരു ലാംഗ്വേജിലും Tamil സിനിമകളും കുറച്ച് കാണുമായിരുന്നു.
ഉം.
അപ്പോൾ ആ സിനിമകൾ സത്യൻ സാറിൻ്റെയും പ്രിയൻ സാറിൻ്റെയും സിനിമകളും അതുപോലും ഞാൻ ഇപ്പോൾ ഭരതൻ സാറോ പത്മരാജൻ സാറോ പോലും അല്ല എനിക്ക് എക്സൈറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇങ്ങനത്തെ തമാശ നിറഞ്ഞ സിനിമകളും ഈ പറയുന്ന കിലുക്കവും ചിത്രവും ഈ പറയുന്ന നാടോടിക്കാറ്റും പട്ടണപ്രവേശം അക്കരെ അക്കരെ ഇതൊക്കെ തന്നെയായിരുന്നു ഈ പറയുന്ന ചെറുപ്പത്തിൽ എന്നെ എക്സൈറ്റ് എക്സൈറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന സിനിമകൾ.
ഉം.
യോധ, മനുവങ്കിൾ എന്നൊക്കെ പറയണ പോലെ.
ഉം.
മരണമാസം ഇതൊരു ഹ്യൂമർ സിനിമയാണ്. ഈ പറയുന്ന പോലെ പ്രോപ്പർ പൊന്മാൻ പോലത്തെ ഒരു കാറ്റഗറി ഓഫ് സിനിമയല്ല.
ഉം. ഉം.
കുട്ടികൾക്കൊക്കെ കുറേ കൂടെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് ഒരു സിഗ്മ മെയിൽ നായകനൊക്കെയാണ്.
ആ.
അപ്പോൾ അങ്ങനത്തെ ഹ്യൂമറാണ് ബേസിക്കലി ആ സിനിമയുടെ വലിപ്പത്തിലും അതിൻ്റെ ആൻറ്റിസിപ്പേഷനിലും അതിൻ്റെ.
ഉം. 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 ഉം.
അപ്പോൾ അതിനൊരു അതിനിപ്പോൾ ഇച്ചിരി സമയം വെയിറ്റ് ചെയ്താലും ഞാനും അതിനുവേണ്ടി തന്നെ എല്ലാവരേക്കാളും കൂടുതൽ ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്.
വെയിറ്റ് ചെയ്യുന്നതല്ലേ?
ഒരു ആ ഒരു സിനിമ സംഭവിക്കണം, ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ സംഭവിക്കണം എന്നുള്ള കാര്യത്തിൽ.
ഉം. നമ്മളീ സംസാരിക്കുന്ന കഴിഞ്ഞ അഞ്ച് വർഷം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സക്സസ് ഉള്ള ആക്ടർ കൂടിയാണ് ബേസിൽ. നമ്മൾ അങ്ങനെ നോക്കുമല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ സക്സസ് ഉള്ള ആക്ടർ കൂടിയാണ് ബേസിലിനെ സംബന്ധിച്ച്. നമ്മൾ വെറുതെ അത് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ ബേസിൽ എവിടെയെങ്കിലും ഇരുന്നപ്പോൾ എന്താണ് അതിൻ്റെ തുടർച്ച ഉണ്ടായിരിക്കുന്നത്, എന്തായി ബേസിൽ അതിൽ കാണുന്നൊരു കാരണം എന്തായിരിക്കും? ഇത് ഞാൻ പറഞ്ഞ തിയേറ്റർ സക്സസും ആക്സെപ്റ്റൻസും ഒരുപോലെ വന്നിട്ടുണ്ടല്ലോ. അതിൽ കൂടുതൽ സിനിമകളിൽ തിയേറ്റർ സക്സസ് മാത്രമല്ല, ഒരു ക്രിട്ടിക്കൽ അപ്രീസിയേഷനും ഉണ്ട്, ഇതെല്ലാം ചേർന്ന് വന്നതാണല്ലോ.
ആ എനിക്കതിന് എനിക്ക് തോന്നുന്നു ഡയറക്ടറായിട്ടുള്ള ഒരു പ്രൊഫൈൽ തന്നെയാണ് എന്നെ ആക്ടർ എന്നുള്ള രീതിയിൽ ബെറ്റർ ആക്കിയിട്ടുള്ളത് തന്നെയാണ് ഈ പറയുന്ന ഇതിൻ്റെ ഇതിൻ്റെ ഒരു മേ ബി റീസൺ എന്ന് ഞാൻ ഫീൽ ചെയ്യുന്നു. അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ബെറ്റർ ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇനിയും ബെറ്റർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇനി അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ള എഫേർട്ട് ഇടാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. അതേസമയം ഡയറക്ടർ എന്നുള്ള രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പഠനം, ഒരു ഒരു അപ്സ്കില്ലിങ് അപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കുന്നുമുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. ഈ പറയുന്ന ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെ നമ്മളൊരു കഥ കേൾക്കുമ്പോഴോ ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു തോന്നൽ, ആദ്യത്തെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ബേസിക്കലി അവിടെ നിന്നാണല്ലോ വരിക.
ഉം. ഉം.
ചിലപ്പോൾ കുഞ്ഞിരാമായണം ചെയ്ത സമയത്താണ് ഞാൻ ആക്ടർ എന്നുള്ള രീതിയിൽ ഇങ്ങനത്തെ ഒരു പ്രൊഫൈൽ കിട്ടുന്നതെങ്കിൽ ചിലപ്പോൾ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാവണമെന്നില്ല.
ഇല്ല.
പിന്നീടുണ്ടായ പഠനങ്ങളും പിന്നീടുണ്ടായ എന്നിൽ തന്നെ ഞാൻ തന്നെ ബെറ്ററാക്കി എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ള ഏരിയകളൊക്കെ തന്നെയായിരിക്കാം ഇത് ഇതിനെ കോംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആക്ടർ എന്നുള്ള രീതിയിലെ സക്സസിനുള്ള കാരണം ഡയറക്ടർ എന്നുള്ള പ്രൊഫൈൽ തന്നെയാണ്.
ഉം. ഈ ഞങ്ങളുടെ ഡയറക്ടർ റൗണ്ട് ടേബിളിൽ ചിദംബരം ജോയ്മോൻ്റെ രണ്ടാം വരവ് ആലോചിച്ചിരുന്നു. ആഹ് അത് മൾട്ടിപ്പിൾ ഇതായിട്ടാണ് പറഞ്ഞത്, പക്ഷെ പുള്ളി വളരെ സീരിയസ് ആയിട്ട് തന്നെ ചിദംബരം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നത് ചെയ്ത കഥാപാത്രങ്ങളുടെ തുടർച്ച എന്നുള്ളത് ശരിക്കും ആലോചനയിലുള്ള സംഗതിയായിരുന്നു.
ഇല്ല, എനിക്ക് ജോയ്മോനെ ഭയങ്കര ഇഷ്ടമാണ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ.
ഉം.
വേറെ പക്ഷെ അങ്ങനെ വേറെ ഒന്നിനെ കുറിച്ച് അങ്ങനെ ആലോചിച്ചിട്ടില്ല.
അല്ല, ജോയ്മോൻ്റെ രണ്ടാം വരവ് നിങ്ങൾ അങ്ങനെ ആലോചിച്ചിരുന്ന സംഗതി കൂടിയാണോ ശരിക്കും?
ചെയ് ഇല്ല, ഞാൻ ആലോചിച്ചിട്ടില്ല. I mean Chidambaram എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടുമില്ല. മേ ബി ചിദംബരമൊക്കെ ആലോചിച്ചിട്ടുണ്ടാവുമായിരിക്കാം.
ആ, ജോയ്മോനോട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങളങ്ങനെ ഒരു ചർച്ച ജോയ്മോൻ അറിഞ്ഞിട്ടില്ല. ഞാൻ
ജോയ്മോൻ്റെ കല്യാണം എന്തൊക്കെ നടത്തണം മീൻസ് പുള്ളി അത് അതിന് പാതി തമാശയായിട്ടും പിന്നെ അതിൻ്റെ തുടർച്ചയിൽ സീരിയസ് ആയിട്ടും പറഞ്ഞാണ് ജോയ്മോൻ്റെ തുടർച്ച ആലോചനയുള്ള സിനിമയാണ് എന്നുള്ളത്.
ആ മേ ബി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ് ജോയ്മോൻ എന്ന് പറയുന്നത്.
ഉം ഉം.
ഭയങ്കര നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പേഴ്സണലാണ് ക്യാരക്ടർ.
ആ, ഒരു കാര്യമുള്ളത് ഈ പിന്നെ നമ്മുടെ മിന്നൽ മുരളിയുടെ minnal murali പറയുന്ന സമയത്ത് minnal murali നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സിനിമ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഏജിനെയും അഡ്രസ്സ് ചെയ്തിട്ടുള്ള സിനിമയാണ്. നമ്മളിപ്പോൾ ഓരോ സിനിമയും തിയേറ്ററിലെത്തുന്ന സമയത്ത് അതിൻ്റെ ഇനീഷ്യലി വരുന്നത് മുഴുവൻ യങ്സ്റ്റേഴ്സാണ്. നമ്മൾ ബൈക്ക് ക്രൗഡ് എന്നൊക്കെ പറയുന്ന പോലെ ആണ്. അതിൽ തന്നെ ഒരുപാട് സിനിമകൾ യങ്സ്റ്റേഴ്സിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെ കുഴങ്ങാറുണ്ട്. പിന്നെയാണ് ഫാമിലിയൊക്കെ വരുന്നത്. പക്ഷെ മിന്നൽ മുരളിയുടെ ടോട്ടൽ സ്ട്രക്ചർ നോക്കി കഴിഞ്ഞാൽ പാട്ടിൻ്റെ കാര്യത്തിൽ പോലും പിള്ളേർക്കുള്ള പാട്ടുണ്ട്, അതല്ലാത്ത ഓഡിയൻസിനുള്ള പാട്ടുണ്ട്. അതിൻ്റെ ടോട്ടൽ സ്ട്രക്ചർ എന്ന് പറയുന്ന കാര്യത്തിൽ എനിക്കൊന്ന് ഓൾ ഏജിനെ കൺസിഡർ ചെയ്തിട്ടുള്ള സിനിമയാണ്. ബേസിനെ സംബന്ധിച്ചുള്ള ഇനിയിപ്പോൾ ഒരു ഡയറക്ടോറിയൽ വരുവാണെങ്കിലും അങ്ങനെ അങ്ങ- അങ്ങനത്തെ ഒരു ഒരു ടോട്ടാലിറ്റിയെ കൺസിഡർ ചെയ്യുക എന്നുള്ളത് ഞാൻ ഈ അപ്സ്കില്ലിൻ്റെ കാര്യത്തിലും ആ, ഈ പേഴ്സണലി അപ്ഗ്രേഡ് ചെയ്യുന്ന കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ പറഞ്ഞതാണ്.
അങ്ങനെ ഇൻറ്റൻഷനലി അങ്ങനെ ഒരു ഇത് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഇത് ഇവർക്ക് എൻ്റെ ഉള്ളിൽ പേഴ്സണലി അങ്ങനത്തെ ഒരു കുട്ടിയുണ്ട് ബേസിക്കലി ഇങ്ങനത്തെ സിനിമ സംവിധാനം ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ അതപ്പോൾ അങ്ങനത്തെ ഒരു ലെയർ വളരെ ഓർഗാനിക്കലി സംഭവിക്കും.
ഉം.
അങ്ങനത്തെ തമാശകളും അങ്ങനത്തെ സീനുകളൊക്കെ സിനിമയിലേക്ക് വളരെ ഓർഗാനിക്കലി സംഭവിക്കാറുണ്ട്.
ഉം.
എന്നാൽ പോലും ആ സിനിമയിലെ ഡ്രാമയും ചിലപ്പോൾ അതിൻ്റെ ഒരു ആ ഡ്രാമയുടെ സ്കെയിലൊക്കെ ചിലപ്പോൾ കുറച്ചുകൂടെ മുതിർന്നവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു സാഹചര്യത്തിലായിരിക്കും. എന്നാൽ മ്യൂസിക്കിൻ്റെയൊക്കെ ഒരു സെൻസിബിലിറ്റിയും ചിലപ്പോൾ ഒക്കെ കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സിനും. അപ്പോൾ അത് ഒരു അങ്ങനെ ഒരു എന്താ പറയുക, എല്ലാവർക്കും കാറ്റർ ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നതല്ല, പക്ഷേ
ഉം. അല്ലാതെ സംഭവിച്ചിട്ടുണ്ടല്ലോ അങ്ങനെ ഈ സിനിമയുടെ കാര്യത്തിൽ.
സംഭവിക്കുന്നതാണ്. ഇനി ചെയ്യുമ്പോഴും അത് സംഭവിക്കാൻ ഉള്ള രീതി.
ഉം.
കാരണം എൻ്റെ ഒരു സ്ട്രെങ്ത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കത് ആലോചിക്കുമ്പോൾ ഇതായിരിക്കാം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ പറയുന്ന പോലെ ഹ്യൂമറും ഈ പറയുന്ന ഒരു മൊത്തത്തിലുള്ളൊരു ക്രൗഡ് അവർക്ക് കാറ്റർ ചെയ്യപ്പെടാൻ പറ്റുന്ന പോലത്തെ ഒരു സ്പേസ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് സിനിമ പഠിക്കുന്നതിന് മുമ്പ് പോലും, സിനിമ ബുദ്ധിപരമായിട്ട് സിനിമ എടുക്കണമെന്ന് സമീപിക്കുന്നതിന് മുമ്പ് പോലും കുഞ്ഞിരാമായണത്തിൽ പോലും അത് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഓർഗാനിക്കലി സംഭവിക്കുന്നതാണ്. നമ്മുടെ ഉള്ളിലുള്ള സിനിമ ഇതാണ്, നമ്മൾ ചെറുപ്പം മുതലേ കണ്ടു വളർന്നിട്ടുള്ള സിനിമ. അതിന് ടെക്നിക്കാലിറ്റിയും മറ്റ് ബാക്കി സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ റൈറ്റിംഗ് അല്ലെങ്കിൽ ഇങ്ങനത്തെ പെർഫോമൻസസിൻ്റെയൊക്കെ കാര്യങ്ങളിലൊക്കെ ഉള്ള അപ്ഗ്രേഡിംഗ് ഒക്കെ വരുന്നു എന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മുടെ കുഞ്ഞുനാളിൽ മുതൽ നമ്മൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളും ഈ പറയുന്ന ഫോക്ക് ടെയിൽസും മുത്തശ്ശി കഥകളും ഈ പറയുന്ന അന്ന് കണ്ടിട്ടുള്ള തരത്തിലുള്ള സിനിമകളൊക്കെ തന്നെയാണ് ബേസിക്കായിട്ട് നമ്മുടെ ഉള്ളിലുള്ള സിനിമയുടെ ഒരു ഒരു സീഡ് എന്ന് പറയുന്നത് അതാണ്.
ഉം. ഉം.
അത് വളർന്ന് വളർന്ന് ഇപ്പം അതിനൊരു പല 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 മാനങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതവിടെ തന്നെ ഉണ്ടാവും. അത് പോവാതെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപാട് പഠിച്ച് ഭയങ്കര ബുദ്ധിയൊന്നും ഉണ്ടാവണ്ട, ആ ഒരു കുട്ടിത്തം വിട്ടു പോവാതെ നമ്മുടെ ക്യാരക്ടർ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവണം.
കുട്ടിത്തം വിട്ടുപോകരുതല്ലേ? ഉം.
അതിപ്പോൾ ഇനിയിപ്പോൾ അറുപത് വയസ്സാണെങ്കിലും എഴുപത് വയസ്സാണെങ്കിലും എനിക്ക് എൻ്റെ ക്യാരക്ടറിൽ നിന്ന് ഞാൻ മാറിപ്പോകരുത്, എല്ലാ ഭയങ്കര സീരിയസ് ആയി പോകരുത്, ഭയങ്കര ഫിലോസഫിയും വല്ലാത്ത ഐഡിയോളജിയും അതും ഇതൊക്കെ പഠിച്ച് മിനിമം ബുദ്ധിയൊക്കെ മതി അങ്ങനത്തെ കാര്യത്തിലൊക്കെ.
ഉം. ഉം. ഉം.
ബാക്കി നമ്മുടെ സെൻസിബിലിറ്റിയൊക്കെ കൃത്യമായിട്ട് സിനിമയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മുടെ സിനിമയിലെ ക്യാരക്ടേഴ്സിലൂടെ അത് സംസാരിക്കപ്പെടുക എന്നൊക്കെ പറയണ പോലത്തെ ഉള്ളതല്ലാതെ അല്ലാതെ എനിക്ക് ഒരുപാട് മാറണ്ട ആസ് എ ഹ്യൂമൻ ബീങ്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കും വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഞാൻ പേഴ്സണലി അങ്ങനത്തെ ഒരു സോണിലാണ്. എൻ്റെ വൈഫാണ് എന്നെ ഡോമിനേറ്റ് ചെയ്യുന്നത് എപ്പോഴും.
ഉം.
I mean ഞാൻ അവിടെയൊക്കെ ഒരു കുട്ടിയാണ് ബേസിക്കലി.
ഉം.
രണ്ട് കുട്ടികളുണ്ടെന്നാണ് എൻ്റെ പിള്ളേരൊക്കെ, I mean കസിൻസും വീട്ടുകാരൊക്കെ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറയുക. ഒന്ന് ഹോപ്പും പിന്നെ ഞാനും, രണ്ട് പിള്ളേരെ നോക്കണമല്ലോ എന്നാണ് എപ്പോഴും പറയാറ്. അപ്പോൾ ആ ഒരു ഒരു ക്യാരക്ടർ അങ്ങനെ തന്നെ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
ഞാൻ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുമ്പോൾ വൈഫ് എൻ്റെ അടുത്ത് വന്ന് പറയും, ഇതല്ല നീ ഇങ്ങനെ, നിങ്ങൾ നിന്നെ നീ കൊള്ളില്ല, നീ മറ്റേ ഇച്ചിരി ഇമ്മച്യൂർ ആയിട്ടുള്ള നീ തന്നെയാണ് നല്ലതെന്ന് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പേഴ്സണലി.
ഉം.
അപ്പോൾ അതിലെപ്പോഴും ഒരു എന്താ പറയുക, നമുക്ക് നമുക്കൊരു ജെന്യൂനിറ്റി എപ്പോഴും ഉണ്ടാവും, ഒരു സിനിമയിലും അതുണ്ടാവും.
ഉം.
അതിനുവേണ്ടി നമ്മൾ എക്സ്ട്രാ ആയിട്ട് എല്ലാ ഏജ് ഗ്രൂപ്പിനും വേണ്ടിയിട്ടൊരു സിനിമ എന്നുള്ള രീതിയിലൊന്നും കാറ്റർ ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ഉം.
മറ്റേ സെൻസിബിലിറ്റിയിലും ടെക്നിക്കാലിറ്റിയിലും സിനിമയുടെ പേസിങ്, എഡിറ്റ്, അങ്ങനത്തെ ടെക്നിക്കാലിറ്റിയിലൊക്കെയാണ് ആക്ച്വലി നമ്മൾ അപ്സ്കിൽഡായിട്ടും സ്റ്റോറി ടെല്ലിംഗ് ടെക്നിക്കുകളിലൊക്കെയാണ്.
ഉം. ഉം.
അല്ലാതെ ബേസിക് ആയിട്ടുള്ള അതിൻ്റെ കോർ ഇമോഷനും ഒക്കെ പേഴ്സണലായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരണം.
ഉം. ഉം.
അതിൻ്റെ സിനിമയുടെ ഒരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഒരു ഒരു ക്യാരക്ടർ, ആ സിഗ്നേച്ചർ, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരണം.
ഉം.
ബാക്കിയെല്ലാം നമ്മൾ ബെറ്റർ ആക്കിക്കൊണ്ടേയിരിക്കണം.
ഉം.
കാരണം കാലഘട്ടത്തിനനുസരിച്ചുള്ള സിനിമ തന്നെ ചെയ്യണം. മ്യൂസിക് പോലും നമ്മൾ പ്ലേലിസ്റ്റ് പോലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം.
അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഉം.
ഇപ്പോഴും നമ്മൾ എവർഗ്രീൻ Malayalam ക്ലാസിക്സ് എന്നും പറഞ്ഞിട്ട് കേട്ടുകൊണ്ടിരിക്കുകയല്ല.
ഉം. ഉം.
നമുക്കിപ്പോൾ ചിലപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ ചിലപ്പോൾ ആദ്യം നമുക്കത് ആ പാട്ടുകളൊന്നും ചിലപ്പോൾ ഡൈജസ്റ്റ് ആവണമെന്നില്ല, നമുക്കതിൻ്റെ ലിറിക്സ് മനസ്സിലാവണമെന്നില്ല.
ഉം. കണക്റ്റ് ആവണമെന്നില്ല. ഉം.
മെല്ലെ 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 നമ്മൾ അതിലും യൂസ്ഡ് ആവും. എന്നാൽ നമ്മുടെ ഉള്ളിൽ മറ്റേതുമുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു ആകത്തുകയായിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവുമെന്ന് തോന്നുന്നു.
ഉം. ഉം. ഒരു കാര്യമുള്ളത്, ഈ ബേസിൽ ഡയറക്റ്റ് ചെയ്ത മൂന്ന് സിനിമയുടെയും കാര്യത്തിൽ അതിൽ സ്റ്റോറി വേൾഡ് സെറ്റിങ്സ് പലപ്പോഴും ഈ ആ, സാങ്കല്പിക ദേശമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നിടത്ത് ഇപ്പോൾ ഒരു ഫെയറി ടെയിൽ സിനിമ സ്വഭാവമുള്ള സിനിമകൾ ചെയ്യുന്ന സമയത്ത് എല്ലാ ലാംഗ്വേജിലും ആ സിനിമയ്ക്ക് എന്തെങ്കിലും പാളിച്ച പറ്റി അത് വീണുപോയി എന്ന് പറയുന്നിടത്ത് ആദ്യം പറയുന്നത് അതിൻ്റെ സ്റ്റോറി വേൾഡ് സെറ്റിങ്സ് പാളിപ്പോയി എന്നുള്ളതാണ്. ഇപ്പം ഞ- ഈ രണ്ടുപേർക്കും മിന്നലടിക്കുന്ന മൊമെൻറ്റ് വരെ വരുമ്പോൾ നമ്മൾ കാണുന്നത് ആ സ്റ്റോറി വേൾഡാണ്. ഇപ്പം കുറുക്കൻ മൂലമാണ് ആണെങ്കിലും ദേശമാണെങ്കിലും അതുണ്ടാക്കുന്ന ഒരു സ്റ്റോറി വേൾഡ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു സാങ്കല്പിക ദേശമുണ്ട്, ഒരിടത്തൊരിടത്ത് എന്നുള്ളിടത്ത് നമ്മൾ എത്തിപ്പെടുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഈ സ്റ്റോറി വേൾഡ് സെറ്റിങ്സിൻ്റെ ഇടയിൽ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവം ഫിലിം മേക്കേഴ്സിനെ പറ്റുള്ളൂ. ഈ മൂന്ന് സിനിമയുടെയും കാര്യത്തിൽ അത് നമ്മൾ സിനിമയുടെ ഇപ്പം ബേസിലിന് മോർ കോൺഫിഡൻസ് ഉള്ള പടങ്ങൾ മൂന്ന് ഘട്ടത്തിൽ മാറുന്നുണ്ട്. എന്നാൽ പോലും ഈ മൂന്ന് കാര്യത്തിൽ അത് സമ്പൂർണ്ണമായിട്ട് വിജയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഈ കഥാലോകം അങ്ങനെ ഒരു സങ്കല്പദേശം സൃഷ്ടിച്ചെടുക്കുന്നത് film maker point of view അത് അത് എന്താ, അതിനുവേണ്ടി എന്താ ചെയ്യാറുള്ളത്?
സ്റ്റോറി വേൾഡ് എന്ന് പറയുന്നത് ഞാൻ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ എഫേർട്ട് എടുക്കാറുണ്ട്. ബേസിക്കലി നമ്മൾ സ്ക്രിപ്റ്റ് വെറുതെ എഴുതിയ എന്നുള്ളത് മാത്രമല്ലാതെ ആ ആ കഥയിലേക്ക് ബാക്കിൽ നടക്കുന്ന ആൾക്കാർ, ആൾക്കാരുടെ വേഷവിധാനങ്ങൾ, ആൾക്കാർ എന്താണ് അവർ കൊണ്ടു നടക്കുന്നത്. വെറുതെ ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ ലൊക്കേഷനിൽ വന്നിട്ട് ഇതൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ചുമ്മാ അവരുടെ തലയിലൊരു കലം എടുത്തു വെച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നാടാണെങ്കിൽ വെറുതെ പെട്ടെന്ന് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയൊക്കെ എടുത്ത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ പെട്ടെന്ന് അവർക്ക് കിട്ടിയതൊക്കെ വെച്ച് അവരങ്ങ് ഉള്ള ഡ്രസ്സൊക്കെ വിട്ടിട്ട് അങ്ങ് വിടുക എന്നുള്ള
ഉം. ഉം. അതെ. ഉം, ഉം. ഉം, ഉം. ബാക്ക്ഡ്രോപ്പ് എന്തായാലും ആയിക്കോട്ടെ, ഫ്രണ്ട് ഫ്രണ്ടിൽ മതിയല്ലോ കാര്യങ്ങളെന്നല്ലേ?
അത എന്നുള്ളതാണ്. അതല്ലാതെ ബാക്ക്ഗ്രൗണ്ടിനൊരു കഥയുണ്ട്, ബാക്ക്ഗ്രൗണ്ടിലൊരു ലോകമുണ്ട്.
ഉം.
അത് ഓരോ സിനിമയ്ക്കനുസരിച്ചിട്ടും ആ ലോകത്തിനൊരു ക്യാരക്ടർ എന്തായാലും നമ്മൾ ഡിഫൈൻ ചെയ്യുക എന്നുള്ളത്, ആ ക്യാരക്ടർ ആയിരിക്കാം പിന്നെ സിനിമേനെ തന്നെ ഡിഫൈൻ ചെയ്യുന്ന ഒരു ക്യാരക്ടർ, സിനിമയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എക്സ്ട്രാ കോൺഷ്യസ് ആയിട്ടുള്ളൊരു എഫേർട്ട് എടുക്കാറുണ്ട് എല്ലാ സിനിമ ചെയ്യുമ്പോഴും.
ഉം.
കാരണം സ്റ്റോറി വേൾഡ് ബിൽഡ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് സിനിമ ആൾക്കാരിലേക്ക് എത്തുന്നത്.
ഉം.
ബേസിക്കലി സിനിമയുടെ വെറുതെ ഒരു സെറ്റിങ്ങിൽ പോയിട്ട് നമ്മളൊരു കഥ മാത്രം പറഞ്ഞ് ക്യാരക്ടേഴ്സ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് വരുമായിരിക്കും ചിലപ്പോൾ ചില സീനുകൾ, അതൊക്കെ ചിലപ്പോൾ കഥയുടെ ഗതിനെ തന്നെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റുന്നതൊക്കെ സാഹചര്യങ്ങളുണ്ടാകുന്ന സ്റ്റോറി വേൾഡിൻ്റെ ഇൻഫ്ലുവൻസ് കൂടാണ്.
ഉം. ഉം. മാറ്റിമറിക്കാം. ഉം. ഉം.
അപ്പോൾ കുറുക്കൻമൂലയിലുള്ള ആൾക്കാർ, ഇത്തിരി ഗ്രേ ഷെയ്ഡഡ് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ക്യാരക്ടേഴ്സായിട്ട് വരുമ്പോഴാണ് അവസാനം ഷിബുവിനെ അറ്റാക്ക് ചെയ്യുമ്പോഴും അവരുടെ വീട് ആക്രമിക്കപ്പെടുമ്പോഴും ഒക്കെ അതിനൊരു നമുക്ക് ആ നാട്ടിലുള്ള ആൾക്കാർ ചെയ്തതായിട്ടോ ആ നാടിലെ ആൾക്കാർ പറയുന്ന, അപ്പോൾ അതിനുവേണ്ടി സ്ഥിരം ഒരു നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കാസ്റ്റ് ചെയ്യും.
ഉം. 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 ഉം.
വെറുതെ കുറേ നടക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് നമ്മൾ പറയപ്പെടുന്ന അങ്ങനത്തെ എക്സ്ട്രാ ആക്ടേഴ്സിനെ അല്ലാതെ അതിന് തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് മുഖങ്ങളിലുള്ള ആൾക്കാരെ കാസ്റ്റ് ചെയ്യപ്പെടാറുണ്ട്.
ഉം, ഉം.
അവർ പല രീതിയിലും പല സിനിമ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ക്ലോസപ്പ് ഷോട്ടുകൾ വരാ വരും സിനിമയിലെ പല പോയിന്റ്സിലും.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെ ആയിട്ട് അവർ അവരൊക്കെ ഇതിൻ്റെ ക്യാരക്ടേഴ്സായിട്ട് നമ്മുടെ കൂടെ തന്നെ ആ ആറ് എഴുപത് ദിവസത്തെ ഷൂട്ടാണെങ്കിൽ എഴുപത് ദിവസവും ആ ഒരു അമ്പത് പേര് ചിലപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും.
ഉം. മിന്നൽ മുരളിയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ ഒരു ഓൾഡ് ഏജ് എല്ലാ ഏജ് ഗ്രൂപ്പിനെ തന്നെ അങ്ങനെ മാനേജ് ചെയ്തിട്ടുണ്ടല്ലേ? നമ്മൾ ഒരേ പ്രായമുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ തിങ്ങി നിറഞ്ഞിട്ട് പാസിങ് ഷോട്ടിൽ പാട്ടിലൊക്കെ വരുന്നിടത്ത് ഇതിൽ അവരൊരു റെപ്രസെൻറ്റേഷനും ഉണ്ട്.
അതെ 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 അതെ
നമുക്ക് ഏറെക്കുറെ ക്രാക്ക് ചെയ്യാവുന്ന കഥകൾ പശ്ചാത്തലത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടല്ലേ മിന്നൽ മുരളിയിൽ?
അതെ.
അങ്ങനെ തന്നെ അല്ലേ? എനിക്കൊന്ന് അത്രയും പ്രായമുള്ളവർ ഏറ്റവും കൂടുതൽ അഭിനയിച്ച സിനിമ അല്ലേ?
കുഞ്ഞിരാമ കുഞ്ഞിരാമായണമാണ് ആക്ച്വലി ഏറ്റവും കൂടുതൽ പ്രായമുള്ളവർ.
ആ ആ ആദ്യം അല്ലേ?
ആ സിനിമയിൽ ത്രൂ ഔട്ട് എല്ലായിടത്തും ഈ പറയുന്ന പ്രായമുള്ള ആൾക്കാരാണ് കൂടുതലും.
ആ ആ
ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നതൊക്കെ പ്രായമുള്ളവരും കുട്ടികളുമാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഇന്നസെൻസ് ഉള്ളത്.
ഉം.
ആ സിനിമയുടെ ക്യാരക്ടർ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരിൽ കുറേ കൂടെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടും.
അതെ. ഉം, ഉം, ഉം.
അത് സൽസ വരാതെ കാത്തിരിക്കുന്നതൊക്കെ എഴുപത് എൺപതും വയസ്സുള്ള അപ്പച്ചന്മാരാണ്, പിന്നെ മൂന്നാല് പിള്ളേരും.
അതെ അതെ. ഉം,
അപ്പോൾ അതിലൊരു ഒരു ഒരു കുട്ടിത്തം ഉണ്ടല്ലോ, കഥയിൽ ആ കുട്ടിത്തം ഉണ്ടല്ലോ.
ഉം, ഉം,
സൽസ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കി, ഇന്ന് സൽസ വരില്ലേ മോനെ, കുഞ്ഞിരാമൻ സൽസയും കൊണ്ട് വരില്ലേ മോനെ, അപ്പം ആ പടക്കത്തിൻ്റെ അവിടെ നിന്ന് മാറിയിരിക്കുന്നു, പൊട്ടിത്തെറിച്ച് പോകും എന്നൊക്കെ പറയണ പ്രായം ഇത്രയും പ്രായമായിട്ടും സൽസ വരാൻ നോക്കിയിരിക്കുക എന്നൊക്കെ പറയണ അതിൻ്റെ അകത്തുനിന്ന് പിന്നെ നമ്മുടെ പ്രൈമറി ക്യാരക്ടേഴ്സ് അവർ യങ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം, ഉം, ഉം. ഉം, ഉം,
പക്ഷെ അവരല്ലാതെ ബാക്കി ആ നാട്ടിൽ ബാക്ക്ഗ്രൗണ്ടിലൊന്നും ഈ പറയുന്ന ചെറുപ്പക്കാരെ മാക്സിമം വളരെ മിനിമലായിട്ടേ ഉള്ളൂ, എല്ലാം പ്രായമുള്ളവരും കുട്ടികളുമാണ്.
ഉം, ഉം.
അപ്പം അത് ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ ആ ബാക്ക്ഗ്രൗണ്ടുകൾ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പം ആദ്യത്തെ പടമാണ് ദീപുവാണ്, ദീപു പ്രദീപാണ്. രണ്ടാമത്തേത് രാകേഷ് മണ്ടോടി, മൂന്നാമത് ജസ്റ്റിനും അരുണുമാണ്. അപ്പോൾ ഒരു ഡയറക്ടർ റൈറ്റർ കൊളാബറേഷനിൽ ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ളത് ബേസിൽ അതിൽ തന്നെ ഫുൾ ടൈം ഇരിക്കുന്ന ആളാണെന്നാണ്. ബേസിൽ എഴുതി കഴിഞ്ഞ സ്ക്രിപ്റ്റിലല്ല ഇരിക്കുന്നത്, ബേസിൽ അതിൻ്റെ ഒരു എല്ലാ പ്രോഗ്രഷനിലും റൈറ്റേഴ്സ് റൂമിലുള്ള ഒരാളാണ്. അപ്പോൾ ഈ സ്റ്റോറി വേൾഡിൻ്റെ കാര്യത്തിൽ അത് നിങ്ങളൊരു കൊണ്ടും കൊടുത്തും സാറ്റിസ്ഫൈ ചെയ്ത് പോകേണ്ട ഒരു സംഗതി ഉണ്ടെന്നും തോന്നുന്നു.
അതെ
അങ്ങനെ തന്നെയല്ലേ മൂന്ന് പടവും വർക്ക് ചെയ്തിരുന്നത്?
അതെ അതെ ഞങ്ങൾ എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടെ സ്ട്രെങ്ത് നമുക്കെങ്ങനെ അവരെ നമുക്ക് അവരുടേതായിട്ടുള്ള ലിബേർട്ടിയിൽ നമ്മൾ എൻ്റെ സെൻസിബിലിറ്റി അവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കുക എന്നുള്ളത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ഉം. ഉം.
അപ്പോൾ അവർ പിന്നെ അവരവിടെ വന്നിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. അവരുടെ സെൻസിബിലിറ്റിയിൽ തന്നെ അത് താഴോട്ട് പോവാതെ, അത് കോംപ്രമൈസ് ചെയ്യപ്പെടാതെ നമ്മുടെ രണ്ടുപേരുടെയും സെൻസിബിലിറ്റി ഒരു ഒരു മാരി ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ, അവിടേക്കാണ് ഇത് എത്തുക എത്തേണ്ടത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് എത്തി, മൂന്ന് സിനിമയിലും അതെത്തി. ദീപുവായിട്ടാണെങ്കിലും വളരെ ഈസിലി അതെത്തി. ദീപുവിൻ്റെ ഒരു സെൻസിബിലിറ്റി എനിക്ക് ഭയങ്കര റിലേറ്റബിളാണ്.
ഉം.
അങ്ങനത്തെ ഒരു നാടും അങ്ങനത്തെ ആൾക്കാരും അങ്ങനത്തെ കഥ എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഏറ്റവും ആദ്യത്തെ സിനിമയിൽ തന്നെ അത് ഭയങ്കര ഈസി ആയിരുന്നു.
ഉം. ഉം.
രാകേഷ് ഏട്ടനാണെങ്കിലും വേറൊരു തരത്തിൽ ഭയങ്കര കുറച്ചുകൂടെ ടെക്നിക്കലിയൊക്കെ റൈറ്റിങ്ങിൽ സമീപിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ രാകേഷ് ഏട്ടൻ്റെ സെൻസിബിലിറ്റിയിലും എനിക്ക് എവിടേക്കോ ഒരു പോയിന്റിൽ നമുക്കത് മിഡിൽ ഗ്രൗണ്ടിൽ എത്താൻ പറ്റി. ജസ്റ്റിനും അരുണും കുറേ കൂടെ എൻ്റെ ഇതുമായിട്ട് പുതിയ എൻ്റെ ഒരു അപ്രോച്ചിന് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്ന റൈറ്റേഴ്സാണ് ജസ്റ്റിനും അരുണും.
ഉം. ഉം.
കുറച്ചുകൂടെ ഏജിലാണെങ്കിലും എനിക്ക് കുറേ കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഈ പറയുന്ന പോലെ ഐഡിയാസിലാണെങ്കിലും സംസാരത്തിലൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന്
കണക്ട് ചെയ്യാൻ പറ്റുന്ന ആളാണ്. ഉം.
പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു പ്രോഗ്രഷൻ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ഒരുമിച്ചാണ് ഇത് പഠിക്കുന്നത്, റൈറ്റിംഗ് ഒക്കെ നമ്മൾ ഒരുമിച്ചാണ് അതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ മിന്നൽ മുരളിക്കും കോവിഡിൻ്റെ സമയത്തും അതിന് മുമ്പൊക്കെ ആയിട്ട് നമ്മളൊരു ഒരു നല്ല ലേണിംഗ് പ്രോഗ്ര പ്രോസസ്സും നമ്മൾ ഈ പറയുന്ന ജസ്റ്റിനും അരുണായിട്ടൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ സ്ക്രീൻ റൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു സ്പേസിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുമായിട്ട് അപ്പോൾ അങ്ങനെ നല്ലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൂ എല്ലാ റൈറ്റേഴ്സുമായിട്ട് ഇപ്പോൾ ഫുൾ സ്ക്രിപ്റ്റുമായിട്ട് വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ?
ഉം.
ഇപ്പോൾ മിന്നൽ മുരളിക്ക് ശേഷം പല കോർപ്പറേറ്റ്സും പല കമ്പനീസൊക്കെ ഫുൾ സ്ക്രിപ്റ്റ് അയച്ചു തന്നിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് പക്ഷേ നമുക്കൊരിക്കലും എനിക്കത് കിട്ടില്ല. അത് വേറൊരാളുടെ സിനിമയായിട്ടാണ് എപ്പോഴും ഫീൽ ചെയ്യുക,
ഉം. ആ ബേസിലിൻ്റെ സിനിമയായിട്ട് തോന്നുന്ന ഘട്ടമാവില്ല അല്ലത്?
തോന്നാറില്ല. ആ ഫുൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇത് ഇതെനിക്ക് എനിക്കിതിലൊന്നും തോന്നുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, നല്ല സ്ക്രിപ്റ്റ് ആയിരിക്കാം പക്ഷെ ഇത് എൻ്റെ സിനിമയല്ല എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉണ്ടാകാറുണ്ട്.
ഉം. ഉം.
നമ്മൾ ഒരു സീഡ് ഐഡിയയിൽ നിന്ന് നമ്മളത് ഇരുന്ന് സംസാരിച്ച് ചർച്ച ചെയ്ത് ഈ പറഞ്ഞ എല്ലാ മൂന്ന് സിനിമകളും വളരെ വളരെ ചെറിയൊരു ഐഡിയ നിന്നാണ് അതിൻ്റെ റൈറ്റിങ് തുടങ്ങുന്നത്.
ഉം.
അവിടം തൊട്ട് തുടങ്ങിയിട്ട് നമ്മളത് നമ്മളത് എൻവിഷൻ ചെയ്ത് നമുക്കതിൻ്റെ സ്വപ്നങ്ങൾ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ച്, പക്ഷെ അത് ടൈം കൺസ്യൂമിങ് ആണ് ഈ പറയുന്ന പോലെ. അതുകൊണ്ടാണ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമകൾക്കൊക്കെ ഇത്രയും ഗ്യാപ്പ് ഉണ്ടാകുന്നത്.
ഉം.
ഫുൾ സ്ക്രിപ്റ്റ് വന്നിട്ട് അടുത്ത സിനിമ ഇനി ആറ് മാസം കഴിയുമ്പോൾ അന്ന് അടുത്ത, അങ്ങനെ ഒരു പൈപ്പ് ലൈനിൽ ഒരു നാലഞ്ച് സ്ക്രിപ്റ്റുകളെല്ലാം ലോക്ക് ചെയ്ത് വെച്ച് അത് സിനിമയാക്കുന്നു എന്നുള്ള പ്രോസസ്സിനേക്കാളും നമ്മളൊരു സിനിമ കഴിഞ്ഞ് ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇപ്പോഴത്തെ ഒരു സെൻസിബിലിറ്റിയിൽ എങ്ങനെയാണ് നമ്മൾ പുതിയതിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നാലോചിച്ച് നമ്മളൊരു ഐഡിയയിലേക്ക് എത്തുകയും ആ ഐഡിയനെ ഇരുന്നിരുന്ന് ആലോചിച്ച് ആലോചിച്ച് അതിൻ്റെ റൈറ്റിങ്ങിൽ സമയം സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്തിട്ട് നമ്മളൊരു പോയിന്റിലേക്ക് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആവുന്നൊരു പോയിന്റിലേക്ക് വളരുക.
ഉം.
അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ പാട്ടുകളൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും.
ഉം.
അങ്ങനത്തെ അങ്ങനത്തെ ഒരു മൂഡ്, അങ്ങനത്തെ ഒരു ഫീല് നമുക്ക് അവിടെ വരണം. ആ ഏരിയയിൽ നമുക്ക് അങ്ങനെ ഒരു പോയിന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റിയാൽ, അങ്ങനെ അങ്ങനെ ഒരു എപ്പിക്നെസ്സിൽ ആ ഡ്രാമയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ സംസാരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ എഴുത്തിലുമൊക്കെ ആ ഒരു ഒരു മ്യൂച്വൽ ഇത് വരും.
ഉം.
കാരണം അവരുടെ ഇത് നമുക്ക് ആവശ്യമാണ്, അവരുടെ സെൻസിബിലിറ്റിയും അവർ എന്നെക്കാളും പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആൾക്കാരാണ് ഈ റൈറ്റേഴ്സ് എല്ലാവരും. അവർക്ക് അവരുടേതായിട്ടുള്ള സ്ട്രെങ്ത്തുകളുണ്ട്. ആ സ്ട്രെങ്ത്തും ഈ സ്ട്രെങ്ത്തും കൂടെ കൂട്ടിമുട്ടുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സിനിമ ഉണ്ടാവുകയെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ തന്നെയാണ് അതിൻ്റെ പ്രോസസ്സ്. അവരുമായിട്ടുള്ളൊരു മ്യൂച്വൽ കൊളാബറേഷനിൽ തന്നെയാണ്. അതിൽ മൂന്ന് പേരും ഈ പറഞ്ഞ മൂന്ന് സിനിമകളിലും ഈ പറയുന്ന നാല് റൈറ്റേഴ്സിനും അത് നന്നായിട്ട് നമുക്ക് നമ്മൾ കമ്മ്യൂണിക്കേഷൻ വളരെ ഈസി ആയിരുന്നു.
ഉം. ഇപ്പോൾ ബേസിലാണ് ഒരു പത്ത് വർഷത്തിൽ കൂടുതലായിട്ടെങ്കിലും കൊച്ചി പോലൊരു നഗരത്തിലാണ്, നഗരത്തിൽ താമസിക്കുന്ന ആളാണ്. ബേസിലെ മൂന്ന് പടവും സിനിമ പോലും കൂടുതലായി പരിഗണിക്കാത്ത ഗ്രാമാന്തരീക്ഷത്തിൽ, ഗ്രാമീണ മനുഷ്യർ, ഗ്രാമത്തിലാണ്, ഒരു ഒരു ഗ്രാമ്യത എന്ന് നമുക്ക് പറയാവുന്ന ഇതാണ്. ബേസിൽ ചെയ്യുന്ന ആക്ടറായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ പോലും അതിലൊരു അർബൻ സെൻസിബിലിറ്റി, അർബൻ ടോണാണ് കൂടുതൽ. ഇപ്പോൾ ഈ നമ്മുടെ ഇതിൽ പൊന്മാനിലാണെങ്കിലും ഗ്രാമീണ അന്തരീക്ഷം ഉണ്ടെങ്കിലും ഗ്രാമവും നഗരവും ഇടകലർന്നുള്ള കഥയാണത്. പക്ഷേ ഈ ഈ മറ്റുള്ളതിൽ നഗരമേ ഇല്ല.
ഡയറക്റ്റ് ചെയ്ത സിനിമ മൊത്തം ഗ്രാമത്തിലാണ്. ഒരു ഇരുപത്തിമൂന്ന് വയസ്സിനപ്പുറം ബേസിൽ അങ്ങനെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിച്ചേ കാണില്ലല്ലോ.
ഇല്ലില്ല.
പക്ഷേ ഈ ഗ്രാമ, അതായത് റൈറ്ററൊക്കെ ഉണ്ടാവും, അപ്പോൾ പോലും അതിൻ്റെ വിഷ്വലൈസേഷനിൽ, വിഷ്വൽ കൊറിയോഗ്രാഫിയിൽ ഗ്രാമം തന്നെ വേണമല്ലോ. ഇപ്പം നമ്മൾ കുറുക്കൻ മൂല എന്ന് പറയുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ ഒറിജിനാലിറ്റിയിൽ കൂടിയാണ്. അപ്പോൾ ആ മറ്റേ കുറച്ചുകൂടി ട്രൈബൽ ടോണുള്ള സോങ് ഒക്കെ വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഒറിജിനാലിറ്റിയിലാണ് വിശ്വസിക്കുന്നത്. കാരണം അതൊരു ഒറിജിനൽ സോങ് പോലെയും ഒറിജിനൽ വിഷ്വലൈസേഷൻ, വിഷ്വൽ കൊറിയോഗ്രാഫിയൊക്കെയാണ്.
അതെ.
ഈ ഗ്രാമത്തെ എങ്ങനെയാണ് കൊണ്ടുവരാൻ പറ്റുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു അർബൻ സെൻസിബിലിറ്റി ഉള്ള സിനിമകൾ കൂടി കാണുന്ന ആളായിരിക്കുമല്ലോ സി ഇ ടിയിലൊക്കെ പഠിച്ച ബേസിലും.
എനിക്ക് ഇപ്പം എൻ്റെ മനസ്സിൽ ഞാൻ വിഷ്വലൈസ് ചെയ്യുന്ന ഗ്രാമങ്ങൾക്ക് ഒരു ഫെയറി ടെയിൽ സ്വഭാവമുണ്ട്, മുത്തശ്ശി കഥ സ്വഭാവമുണ്ട്.
അതെ. ഉം, ഉം.
ഭയങ്കര ഒതൻറ്റിക് ആയിട്ടുള്ള റൂറൽ സെറ്റിങ്ങുകളല്ല എൻ്റെ സിനിമയിലെ റൂറൽ സെറ്റിങ്.
ഉം. ഉം.
ഇപ്പോൾ മഹേഷിൻ്റെ പ്രതികാരത്തെ പോലത്തെ ഒരു അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സെറ്റിങ് എനിക്ക് ചിലപ്പോൾ പുൾ ഓഫ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഉം.
അപ്പോൾ അത് ഈ പറയുന്ന പോലെ ഞാൻ അവിടെയല്ല ഇപ്പോൾ ജീവിക്കുന്നത്, എനിക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഞാനത് എത്ര ആലോചിച്ചാലും എനിക്ക് ചിലപ്പോൾ അത്രയും റിയലായിട്ട്, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി താമസിക്കണം ഇനിയൊരു കുറച്ച് അങ്ങനത്തെ ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഉം, ഉം.
അപ്പോൾ ഒരു ഫെയറി ടെയിൽ എന്ന് പറയുന്നത് ഒരു സ്പേസിൽ നമുക്ക് ചെറുപ്പം മുതലേ നമ്മൾ വായിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഇങ്ങനത്തെ ചൈൽഡ്ഹുഡ് ഉണ്ടല്ലോ, അത് തന്നെയാണ് സിനിമയിലേക്ക് നമുക്ക് ഇപ്പോഴും അതിൽ അങ്ങനെ ഒരു മുത്തശ്ശി കഥ എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്.
ഉം.
ആ സിനിമകളുടെയൊക്കെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഉം.
ഒട്ടും റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളല്ല, എല്ലാം കള്ളക്കഥകളാണ്.
ഉം.
കള്ളക്കഥ നമ്മൾ അങ്ങനത്തെ ഒരു ഒരു ഇമാജിനറി സെറ്റിങ്ങിൽ നമ്മൾ പറയുവാണ്, അല്ലാതെ ശരിക്കും നടക്കുന്ന കഥയൊന്നുമില്ല. ഗോദയാണ് മേ ബി ചിലപ്പോൾ സാധ്യതയുള്ളൊരു കഥ, ബാക്കി രണ്ടും ഒരു കാലത്തും നടക്കാൻ പോകാത്ത കഥകളാണ്.
ഉം.
അപ്പോൾ അതിനപ്പോൾ ആ സ്വഭാവം വരുന്നത് അപ്പോൾ നമ്മുടെ ചെറുപ്പം ചൈൽഡ്ഹുഡ് നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര നല്ല അപ്ബ്രിങ്ങിങ് ആയിരുന്നു എൻ്റെത്.
ഉം.
നമുക്ക് ഫിൻ ഞാൻ ഭയങ്കര ലക്ഷറി ഫിനാൻഷ്യലി ഭയങ്കര അങ്ങനെയൊന്നുള്ള ഇതിൽ നിന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. അല്ലാതെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഈ പറയുന്ന ഒന്നും റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല. കളിക്കാൻ പോകേണ്ട സ്ഥലത്ത് കളിക്കാൻ പോകുന്നു, പകലും രാത്രിയൊക്കെ കിടന്ന് നാട്ടിൽ നീളെ ക്രിക്കറ്റ് കളിച്ച് നടക്കുക, വീട്ടിൽ വന്ന് കയറുന്നു, വീട്ടിൽ വന്ന് കയറിയാലും ബുക്കുകളും നല്ല ബുക്ക് ലൈബ്രറിയിലൊക്കെ എനിക്ക് മെമ്പർഷിപ്പ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ ഒരു പോപ്പുലർ ബുക്കിംഗ് പബ്ലിഷുകാരുടെ ആനുവൽ മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് അതിൽ റെഗുലർലി ബുക്കുകൾ വീട്ടിൽ എപ്പോഴും കുറേ ബുക്ക് വായിക്കുമായിരുന്നു, ബുക്കുകൾ വാങ്ങിച്ചു തരുമായിരുന്നു. അത് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു ബുക്ക് വായിക്കലും.
ഉം.
പിന്നെ ഇങ്ങനത്തെ എക്സ്ട്രാ കരിക്കുലേഴ്സ്, പാട്ട്, ഡാൻസ്, ഈ പറയുന്ന പോലെ കരാട്ടെ, ഇതിലൊന്നും ഞാൻ മാസ്റ്ററല്ല.
ഉം.
പക്ഷേ ഇതിലെല്ലാത്തിലും ഞാൻ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അതിൽ എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ ഒരു ഇതിൽ എൻ്റെ അകത്ത് ഭാഗമായിട്ടുണ്ട് പല രീതിയിൽ.
ഉം.
ഒന്നിലും ഞാൻ അങ്ങനെയൊക്കെ മാസ്റ്ററായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിലൊക്കെ ആയിരുന്നു കരിയർ വരേണ്ടത്. പിന്നെ അച്ഛൻ്റെ വീടും അമ്മയുടെ വീടും എന്നൊക്കെ പറയണത് ഭയങ്കര ഗ്രാമമാണ്. ബസ് ചെന്ന് നേരെ വീട്ടിൻ്റെ മുമ്പിൽ ഇറങ്ങുന്ന ഒരു വീട് പോലും അച്ഛൻ്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും അല്ല. ബസ് ഇറങ്ങി നമ്മൾ രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നിട്ട് വേണം അച്ഛൻ്റെ അമ്മയുടെയും വീട്ടിലൊക്കെ എത്താൻ. അപ്പോൾ അത്രയും ഇൻറ്റീരിയേഴ്സിലാണ് അവരുടെയൊക്കെ വീടുകളുള്ളത്. ഒക്കെ ചുറ്റും കൃഷിയിടങ്ങളും അതും ഇതൊക്കെ ആയിട്ടും വയലും ഒക്കെ ആയിട്ടുള്ള തനി നാടൻ അന്തരീക്ഷങ്ങളൊക്കെ തന്നെ അന്തരീക്ഷങ്ങളൊക്കെ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ അത് അപ്പോൾ ചൈൽഡ് അപ്പോൾ അവരുടെ വീടുകളിലൊക്കെ വെക്കേഷനിലൊക്കെ നമ്മൾ കസിൻസിൻ്റെ കൂടെയൊക്കെ അങ്ങനെ ഈ പറയുന്ന ഒരു ഭയങ്കര എന്താ പറയുക ഒരു പോയറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നൊസ്റ്റാൾജി ആയിട്ട് നമ്മൾ റൊമാൻറ്റിസൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു ചൈൽഡ്ഹുഡ് തന്നെയായിരുന്നു.
ഉം.
വേറെ ഒരു തരത്തിലുള്ള ട്രോമകളും ഇല്ല, വെരി ഹാപ്പി ചൈൽഡ് എന്നുള്ള രീതി തന്നെയാണ്. അപ്പം അതിൻ്റെ ഇൻഫ്ലുവൻസസ് ഒക്കെ തന്നെയാണ് ഈ പറയുന്ന ഈ ഇങ്ങനത്തെ സ്റ്റോറി വേൾഡിലേക്കൊക്കെ പെട്ടെന്ന് നമുക്ക് എവിടേക്കോ ചെന്ന് എത്താൻ പറ്റുന്നത്. പിന്നെ അന്ന് കണ്ടിട്ടുള്ള സിനിമകളും പ്രിയൻ സാറിൻ്റെ സിനിമകളും സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമകളും പ്രോപ്പർ Malayalam സിനിമകൾ തന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്.
ഉം.
വേറെ ഒരു ലാംഗ്വേജിലും Tamil സിനിമകളും കുറച്ച് കാണുമായിരുന്നു.
ഉം.
അപ്പോൾ ആ സിനിമകൾ സത്യൻ സാറിൻ്റെയും പ്രിയൻ സാറിൻ്റെയും സിനിമകളും അതുപോലും ഞാൻ ഇപ്പോൾ ഭരതൻ സാറോ പത്മരാജൻ സാറോ പോലും അല്ല എനിക്ക് എക്സൈറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇങ്ങനത്തെ തമാശ നിറഞ്ഞ സിനിമകളും ഈ പറയുന്ന കിലുക്കവും ചിത്രവും ഈ പറയുന്ന നാടോടിക്കാറ്റും പട്ടണപ്രവേശം അക്കരെ അക്കരെ ഇതൊക്കെ തന്നെയായിരുന്നു ഈ പറയുന്ന ചെറുപ്പത്തിൽ എന്നെ എക്സൈറ്റ് എക്സൈറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന സിനിമകൾ.
ഉം.
യോധ, മനുവങ്കിൾ എന്നൊക്കെ പറയണ പോലെ.
ഉം.
അപ്പോൾ ആ കണ്ട സിനിമകളുടെയും വായിച്ച ബുക്കുകളുടെയും വളർന്നു വന്ന സാഹചര്യങ്ങളുടെയും ഒക്കെ തന്നെയാണ് ഗ്രാമം എന്ന് പറയുന്ന പോലത്തെ ഒരു സ്പേസിലേക്ക്. ഇപ്പോൾ ഗോദ രാകേഷ് ചേട്ടൻ ആദ്യം സെറ്റ് ചെയ്തിരുന്നത് തലശ്ശേരി പോലത്തെ ഒരു ടൗണിലായിരുന്നു.
ഉം.
പക്ഷേ എനിക്കത് തലശ്ശേരി പറയുന്നതിനേക്കാളും സുഖം മനയത്ത് വയൽ എന്ന് പറയുന്ന ഏതോ ഒരു ഗ്രാമത്തിൽ പറയണം. അവിടെയുള്ളൊരു ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു ദേശത്ത് ഒരു ഗുസ്തിക്കാരൻ, ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു ഗുസ്തിക്കാരൻ, അയാളുടെ ഭയങ്കര ലെജൻഡറി ആയിട്ടുള്ളൊരു ലെജൻഡ്, അയാൾ അവിടെ നിൽക്കുന്ന അവിടുത്തെ ഒരു ഭയങ്കര ഒരു ഫിഗർ എന്നൊക്കെയുള്ള രീതിയിൽ മല്ലന്മാരൊക്കെ ഉള്ളൊരു നാട്, അങ്ങനത്തെ ഒരു കൾച്ചറൊക്കെ ഉള്ളൊരു നാട്, അതിലേക്ക് അത് എത്തണം എത്താനായിരുന്നു എനിക്ക് ആഗ്രഹം.
സാങ്കല്പിക ദേശം അല്ലേ? ഉം.
അങ്ങനെ രാകേഷ് ചേട്ടൻ അതിൻ്റെ അകത്തോട്ട് ഈസിലി എത്തി എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഗ്രാമം എപ്പോഴും നമ്മളെ എക്സൈറ്റ്. minnal murali ആണെങ്കിലും ആലപ്പുഴയായിരുന്നു ആദ്യം അരുണിൻ്റെ ഐഡിയയിൽ, ഈ പറയുന്ന വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ, അപ്പോൾ കുട്ടനാടൊക്കെ പോലത്തെ ഒരു സ്ഥലത്തുള്ളൊരു സൂപ്പർ ഹീറോ എന്നുള്ള രീതിയിലായിരുന്നു.
ആ ആലോചന. ഉം. ഉം. ഉം.
പക്ഷെ എനിക്കത് എവിടെയോ പേഴ്സണലി എനിക്കത് കുറുക്കമൂലയിൽ പറയണം എന്നുള്ളൊരു ആഗ്രഹം, അത് ഓർഗാനിക്കലി സംഭവിക്കുന്നതാണ്.
ഉം.
അല്ലാതെ എൻ്റെ ടെക്നിക്ക് ഇതാണ്, എൻ്റെ കൈൻഡ് ഓഫ് സിനിമ ഇങ്ങനെ ആയിരിക്കണം, ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ മാത്രമേ മുത്തശ്ശി കഥ പോലെ പറയാൻ പറ്റുന്ന സിനിമകൾ മാത്രമേ ഞാൻ ചെയ്യൂ, അങ്ങനെയുള്ള പോയിന്റ് ഓഫ് വ്യൂവിലൊന്നുമല്ല.
ഉം.
ആ കഥ ആലോചിച്ച് വന്നപ്പോൾ എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് എൻ്റെ അടുത്ത് സംസാരിച്ചതും ഓർഗാനിക്കലി എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായതും ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ആലോചിക്കുമ്പോഴേ എനിക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഉം.
അങ്ങനെയാണ് അത് സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് എല്ലാ സിനിമകൾക്കും. ഒരിക്കലും ഒരു സിനിമയ്ക്ക് വേണ്ടി ഇതൊരിക്കലും ഫോഴ്സ് ചെയ്യത്തില്ല, ഇത് ഇതിന് വേണ്ടിയിട്ട് ആ കഥ അവിടെ തന്നെ പറയണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. പക്ഷേ കഥ അത് ഡിമാൻഡ് ചെയ്യുന്നു, അത് അവർക്കും അത് ഓക്കെയാണ്, എനിക്കും എൻ്റെ സെൻസിബിലിറ്റി അത് ഓക്കെയാണെങ്കിൽ അങ്ങനെ പറയുക എന്നുള്ളതാണ്.
ഈ അടുത്ത പടം മരണമാസമാണ്. tovino നിർമ്മാതാവായിരുന്നു. minnal muraliയുടെ ചീഫ് അസോസിയേറ്റ് ആയിട്ടുള്ള ശിവപ്രസാദാണ് സംവിധായകനായിട്ട് വരുന്നത്.
ശിവപ്രസാദ്.
ശിവപ്രസാദും ഈ ബേസിൻ്റെ പോലെ ഷോർട്ട് ഫിലിമിൽ നിന്ന് സിനിമയിലേക്ക് ആഗ്രഹമായിട്ട് വന്ന ആളാണ്.
അതെ
കുറേ കാലം തല മറച്ചു വെച്ചത് ആ പടത്തിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ.
എന്താ മരണമാസം എന്താ?
മരണമാസം ഇതൊരു ഹ്യൂമർ സിനിമയാണ്. ഈ പറയുന്ന പോലെ പ്രോപ്പർ പൊന്മാൻ പോലത്തെ ഒരു കാറ്റഗറി ഓഫ് സിനിമയല്ല.
ഉം. ഉം.
കുട്ടികൾക്കൊക്കെ കുറേ കൂടെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് ഒരു സിഗ്മ മെയിൽ നായകനൊക്കെയാണ്.
ആ.
അപ്പോൾ അങ്ങനത്തെ ഹ്യൂമറാണ് ബേസിക്കലി.
ഉം. ഉം.
പക്ഷേ ഡാർക്ക് കോമഡിയാണ്. നല്ല രസമായിട്ടുള്ള ഒരു larger than life story telling ഒക്കെ ഉള്ള ഒരു സിനിമ തന്നെയാണ്. ശിവപ്രസാദിന് അങ്ങനത്തെ ഒരു ഹ്യൂമർ സെൻസ് ഒക്കെ ഉണ്ട്.
ഉം. ആ ഷോർട്ട് ഫിലിം അങ്ങനത്തെ ആയിരുന്നു അല്ലേ?
ശിവപ്രസാദ് അപ്പൂപ്പൻ താടി എന്നൊക്കെ പറഞ്ഞ ഷോർട്ട് ഫിലിം, പിന്നെ മഞ്ഞാന, ആ മഞ്ഞാന എന്നൊക്കെ പറഞ്ഞ ഷോർട്ട് ഫിലിംസൊക്കെ.
അപ്പോൾ കൊണ്ടാടി ചുല്ലു സുഗതയൊക്കെ അഭിനയിച്ച ആ ഞാൻ
അപ്പോൾ ശിവപ്രസാദിൻ്റെ സെൻസിബിലിറ്റി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സെൻസിബിലിറ്റി. കൂടെ സിജു സണ്ണിയുണ്ട്, പുള്ളിയാണെങ്കിലും റൈറ്ററായിട്ട് സിജു സണ്ണി.
റൈറ്റർ അല്ലേ?
അപ്പോൾ സിജു ആണെങ്കിലും ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് ആക്റ്റീവാണ്. ആ സോഷ്യൽ മീഡിയനെയൊക്കെ നന്നായിട്ട് അറിയാം പുള്ളിക്ക്. ഈ പറയുന്ന റീൽസ് കൾച്ചറിനെയൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ സോ സിജുവിടെ ഒരു അങ്ങനത്തെ ഒരു ഒരു അപ്രോച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അത് നല്ല രസമുള്ളൊരു സിനിമയായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ tovino ഓഫ് കോഴ്സ് പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലും അത് ഏപ്രിലാണ് അതിൻ്റെ റിലീസ്.
ഉം. ഉം.
അത് എക്സൈറ്റഡ് ആയിട്ട് നോക്കി കാണുന്ന ഒരു സിനിമയാണ്.
നിലവിൽ ബേസിൽ അങ്ങനെ ഒരു ബ്രേക്കിലേക്ക് പോയേക്കുവാണ് ആക്ടിങ്ങിൽ ഡയറക്ഷന് വേണ്ടിയിട്ട് എന്നുള്ളൊരു സംഗതിയാണല്ലോ നിൽക്കുന്നത്. അങ്ങനെ തന്നെയാണോ ഇപ്പം എന്താ?
ആ ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ എഴുത്തൊക്കെ നടക്കുന്നു.
ഉം.
ഈ പറയുന്ന പോലെ ഇപ്പം മൂന്ന് സിനിമകൾ നമ്മൾ തിരക്കഥ എഴുതി, അതൊരു മൂന്നും പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല.
ഉം. ഉം.
മൂന്നാമത്തെയാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോകും, നടക്കാതിരിക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ അത് ഈ പറയണ പോലെ നമ്മൾ വർക്ക് ചെയ്യാതിരുന്നിട്ടൊന്നുമല്ല, അഭിനയിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിനുള്ള ഹൈ പ്രയോറിറ്റി ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തത്.
ഉം. അതാ. ഉം.
പക്ഷെ എവിടെയോ ഇനിയിപ്പോൾ ബ്രേക്ക് ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് ഇതിലൊരു തീരുമാനമാക്കണം എന്നുള്ളൊരു പോയിന്റിലാണ് ബ്രേക്ക് എടുത്തേക്കുന്നത്.
ഉം.
അത് വൺസ് അതൊരു തീരുമാനമായി ഇപ്പോൾ കിട്ടുന്ന ആക്ടറിൻ്റെ ഡേറ്റൊക്കെ എപ്പോഴാന്നൊക്കെ നോക്കി അതിനനുസരിച്ചിട്ട് ആക്ടിങ് കരിയർ വീണ്ടും എന്താണെന്നുള്ളത് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. ഉം. ഉം.
അതിൽ പക്ഷേ ഒരു ഗ്രീൻ ലൈറ്റ് എവിടെന്നെങ്കിലും കിട്ടി ഒന്ന് അനൗൺസ് ചെയ്യാനൊക്കെ പറ്റുന്ന പോലത്തെ ഒരു പോയിന്റിലേക്ക് എത്തണം. അത് സംസാരങ്ങൾ നടക്കുന്നു, നമ്മൾ എഴുത്ത് നടക്കുന്നു, നമ്മൾ വൃത്തിയായിട്ട് പണിയൊക്കെ എടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മുടെ ആസ്പിരേഷൻസും സിനിമയുടെ വലിപ്പവും ഒക്കെ നമ്മളെ കൺട്രോളിൻ്റെ അപ്പുറത്തേക്ക് ആയതുകൊണ്ട് ആ സിനിമകളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് നമുക്കത് പറ്റുന്നില്ല.
ഉം. ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഈസി ആയിട്ടുള്ളൊരു സിനിമ, നേരത്തെ പറഞ്ഞ പോലെ കംഫർട്ട് സോണിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു സിനിമയാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല സിനിമ നടത്തിയെടുക്കാൻ.
ഉം.
പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടുന്നതനുസരിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള പേ ഓഫ് ഉണ്ടാവുമായിരിക്കും ആ സിനിമയുടെ വലിപ്പത്തിലും അതിൻ്റെ ആൻറ്റിസിപ്പേഷനിലും അതിൻ്റെ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനൊരു അതിനിപ്പോൾ ഇച്ചിരി സമയം വെയിറ്റ് ചെയ്താലും ഞാനും അതിനുവേണ്ടി തന്നെ എല്ലാവരേക്കാളും കൂടുതൽ ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. വെയിറ്റ് ചെയ്യുന്നതല്ലേ?
ഒരു ആ ഒരു സിനിമ സംഭവിക്കണം, ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ സംഭവിക്കണം എന്നുള്ള കാര്യത്തിൽ ആത്യന്തികമായിട്ടും ഡയറക്ടറാണല്ലോ അഭിനയം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
നേരത്തെ പറഞ്ഞ പോലെ
അങ്ങനെയുണ്ടോ ശരിക്കും? അങ്ങനെ ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ആത്യന്തികമായി എന്ന് പറഞ്ഞ വാക്കിന് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് വേർഡാണല്ലോ. രണ്ടും ആണല്ലോ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ പക്ഷെ രണ്ടുമാണ്. പക്ഷേ പ്രയോറിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്ടറാണ്.
ആ. ഉം.
അങ്ങനെ അങ്ങനെ അത് പ്രയോറിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ടറായിട്ട് തന്നെ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്.
ആ പേഴ്സണലി പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. ഉം. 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 ഉം.
അഭിനയത്തിന് അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ്സും അഭിനയിക്കുന്ന സിനിമകൾക്ക് അതിൻ്റേതായിട്ടുള്ള എഫേർട്ടും.
ഡയറക്ടർ ടേൺഡ് ആക്ടർ എന്നുള്ളത് Malayalam ഒരു എവർഗ്രീൻ ടൈറ്റിലായിട്ടുണ്ട് ഇപ്പോൾ.
ആ അതാണ് director turned actor, actor turned director അല്ല.
ഡയറക്ടർ ആക്ടർ എന്നുള്ള. ഉം. ഉം.
അപ്പോൾ ഡയറക്ടർ തന്നെയാണ് ബേസിക്കലി. അപ്പോൾ ഡയറക്ടറാണ് ടേൺഡ് ആക്ടറാണല്ലോ.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആത്മാർത്ഥമായിട്ട് നടന്നുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ പല കാരണങ്ങളും നടക്കാത്തതുകൊണ്ട് നടന്നു നീണ്ടു പോകുന്നേ ഉള്ളൂ.
ഉം.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത് അഭിനയിക്കുന്നതുകൊണ്ടാണ് ഇനിയിപ്പോൾ നടക്കാതിരിക്കുന്നതെങ്കിൽ എന്നാൽ പിന്നെ ഇതൊന്ന് തൽക്കാലം നിർത്തി വെച്ചിട്ട് അതെങ്ങനെയെങ്കിലും ഒന്ന് നടത്തിയെടുത്ത് അതിനൊരു ഗ്രീൻ ലൈറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാമല്ലോ എന്താണെന്ന് വെച്ചാൽ.
ഉം. ഇനി അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, ബേസിൽ ബേസിലിനെ ഡയറക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ?
ഇല്ല, എനിക്കത് പേഴ്സണലി എനിക്ക് അങ്ങനെ ആ, അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നാറില്ല. ഇപ്പം അഭിനയിച്ച സിനിമകളിൽ ചുമ്മാ
എക്സൈറ്റ്മെൻറ്റിനപ്പുറത്തൊരു ആവശ്യമായി വന്നാലോ? ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരക്ടറിന് ഇപ്പോൾ റൈറ്റർ കൊളാബറേഷൻ ഒക്കെ ഉള്ളതാണല്ലോ, അത് ബേസിലായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് എന്ന് അവർ റൈറ്റേഴ്സൊക്കെ പറയാലോ.
ഇല്ല, എന്നാലും ഞാനത് ഏഹ്, എ- അത് ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ആക്ടറിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയുള്ളൂ. എനിക്കത് പ്രാക്ടിക്കലായിട്ട് അത്ര എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു- കാരണം വേറൊരു ജഡ്ജ്മെൻറ്റും സെൻസിബിലിറ്റിയും കൂടെ എപ്പോഴും ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ടത് നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചു പോകും. ഇപ്പോൾ സിനിമേനേക്കാളും കൂടുതൽ മോണിറ്ററിൻ്റെ പുറകിൽ നമ്മളെന്താ ചെയ്യണമെന്നായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക, അതിൽ കോൺഷ്യസ് ആവും.
ഉം. ഉം. ആക്ടർ എക്സൈറ്റ്മെൻറ്റ് ചിലപ്പോൾ ഹൈ ആയി വരും അല്ലേ?
ആ ചിലപ്പോൾ അത് കോൺഷ്യസ് ആയി പോകും ആക്ടർ എന്നുള്ള എക്സ് ഏ അതെന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് പിടികിട്ടിയിട്ടില്ല.
ഉം.
പക്ഷെ എന്നാൽ പോലും ചിലപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ കഥയോ അല്ലെങ്കിൽ എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് ഓക്കെ ആണോ അതിൽ കോൺഷ്യസ് ആവും.
ഉം.
ഞാൻ തന്നെ എന്നെ ചെയ്തിട്ട് ന- നന്നായിട്ട് വരിക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അത് വൃത്തിയായിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ അപ്പോൾ അതുകൊണ്ട് ഏഹ്, എനിക്ക് തോന്നുന്നു ഏഹ്, വേറെ ആക്ടേഴ്സിനെ വെച്ചിട്ട് തന്നെയായിരിക്കും. ഇപ്പം അഭിനയിച്ച സിനിമകളിലൊക്കെ ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പക്ഷെ ഒരു രസത്തിന് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
അതെ, ക്യാമിയോ, നമ്മുടെ ഒരു ക്യാ
ആ വെറുതെ സ്റ്റാൻഡിയൊക്കെ വരുന്ന പോലെ അങ്ങനത്തെ ഒരു രസം, ഈ പറയണ പോലെ വെറുതെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഓടുക, അല്ലെങ്കിൽ ചിലപ്പോൾ കവലപ്രസംഗം നടത്തുക എന്നൊക്കെ പറയണ പോലെ.
അനൗൺസ്, മറ്റേതിൽ അനൗൺസ് പ്രസംഗം,
കവലപ്രസംഗം മറ്റേ ഗോദയിൽ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഓടുന്നു, അനൗൺസ്മെൻറ്റ്, മറ്റേ ഗോദ മറ്റേ ഫു- ഗുസ്തി അനൗൺസ്മെൻറ്റ് എന്നൊക്കെ പറയണ പോലെ.
അനൗൺസ്മെന്റ്. അതെ അതെ, ആ.
അല്ലാതെ ചെയ്യാൻ സാധ്യതയില്ല.
അപ്പോൾ thank you, thank you.
Thank you.
Thank you.